എന്ന് തുടങ്ങിയ മഴയാണ്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം പുറത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്. രാമായണം വായിക്കുന്നത് കൊണ്ട് രാവിലെ വീടൊക്കെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കണേ. എന്നിട്ടാണ് കുളിച്ച് കിണ്ടിയിൽ വെള്ളം തുളസിയൊക്കെ എടുത്തു കൊണ്ട് വന്ന് വെച്ച് വിളക്കൊക്കെ കത്തിച്ചാണ് രാമായണം വായിക്കാൻ തുടങ്ങുക. നാളെ കർക്കിടക വാവാണല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു നേരം നൊയമ്പാണ്. എന്ത് എന്ന് വെച്ചാൽ ഇന്ന് ഒരു നേരം മാത്രമാണ് അരി ആഹാരം കഴിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ വേഗം രാമായണമൊക്കെ വായിച്ച് എന്നും ഒരു അര മുക്കാൽ മണിക്കൂർ രാവിലെയും വൈകിട്ടും രാമായണം വായിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ വേഗം ഉലുവ കഞ്ഞിയൊക്കെ കഴിച്ച് നേരെ അമ്പലത്തിലേക്ക് പോയേ. ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. കണ്ടില്ലേ, വഴിയിലൊക്കെ വെള്ളം. വീടിനടുത്തുള്ള ശ്രീ വേണുഗോപാൽ ക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ അവിടെ നാളെ ബലിയിടേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വേണം. അങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പുറത്തിറങ്ങി പ്രസാദമൊക്കെ വാങ്ങിത്തൊട്ട് ഇനി വേഗം എനിക്ക് വീട്ടിലേക്ക് എത്തണേ. കാരണം രാവിലെ ഞാൻ കർക്കിടക കഞ്ഞി കുടിച്ചുകൊണ്ട് ഇനി അരിയാഹാരം കഴിക്കാൻ പറ്റില്ലേ ഇന്നത്തെ ദിവസം. അപ്പം പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങെടുത്ത് വേഗം ഒരു മസാലക്കറിയും 2 ചപ്പാത്തി ഉണ്ടാക്കിയേ. കുറച്ച് കറി ഞാൻ രാത്രിയേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രാത്രി ഗോതമ്പ് പുട്ടോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയാണ്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.